Mango Falooda. ശരിക്കും മാങ്ങ സീസൺ ആയതുകൊണ്ടേ നമ്മൾ വേറെ ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ഇടാതെ mango Falooda ഒന്നുണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ, ഭയങ്കര എളുപ്പമാണ്. ഈ പ്രാവശ്യം എനിക്ക് കുറേ മാംഗോസ് കിട്ടി കേട്ടോ. അത് എല്ലാത്തിനും നല്ല മധുരം. അന്നേരം എനിക്ക് തോന്നി വീട്ടിൽ നമുക്കൊന്ന് Falooda ഉണ്ടാക്കി നോക്കാം. ഞാൻ ആദ്യം കുറച്ച് vermically എടുത്ത് ഒന്ന് ബോയിൽ ചെയ്തു. ശരിക്കും നമ്മൾ നോർമലായിട്ട് vermically തന്നെ ബോയിൽ ചെയ്താൽ മതി. ഞാൻ അതിന് പകരം ഒരു 3/4 കപ്പ് vermically എടുത്തിട്ട് ഒരു ചെറിയ പായസം പോലെ അങ്ങാക്കി, അധികം മധുരമായിട്ടില്ല, ചെറിയൊരു മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഒരു 3/4 കപ്പ് vermically എടുത്ത് ഞാനൊരു സോസ് പാനിലോട്ട് ഇടാൻ പോവാണേ. ആ സോസ് പാനിൻ്റെ അകത്ത് ഞാൻ ആദ്യം 1 ടീസ്പൂണ് ഗീ ഇട്ടിട്ടുണ്ടായിരുന്നു. vermically ഇട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി പാലൊഴിക്കാം. 2 കപ്പ് പാലാണ് ഒഴിക്കുന്നത്. ഞാൻ ആ തണുത്ത പാല് തന്നെയാണ് ഒഴിക്കുന്നത്. നിങ്ങൾ വേണേൽ തിളപ്പിച്ച് ചൂടുള്ള പാലൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് ബോയിലായി വരുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കുന്നുണ്ട്, കസ്റ്റേർഡ് പൗഡർ. നമുക്കറിയാമല്ലോ, ഇതെല്ലായിടത്തും എല്ലാവരുടെയിലും ഉള്ളതാണ്. ഇതില്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട് സാലഡിൻ്റെ കസ്റ്റേർഡാണെങ്കിലും എടുത്താലും മതി. ഒരു 2 ടീസ്പൂൺ മതി. അതിനകത്തോട്ട് നമ്മൾ ആ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാലിൽ നിന്ന് ഒരിച്ചിരി പാലൊഴിച്ച് ഒന്ന് നന്നായിട്ട് കലക്കിയിട്ട് നമ്മളത് ആ സേമിയയുടെ അകത്തോട്ട് ഒഴിക്കണം. ഇത് ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലേ. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഒരു ഇച്ചിരി പഞ്ചസാര, ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടണേ. കസ്റ്റേർഡിന് ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് ഒരുപാട് മധുരം ഇടണ്ട. ഇനിയിപ്പോൾ ഇത് ആറാനായിട്ട് എടുത്ത് വെച്ചേക്കുക, അതവിടെ ഇരുന്ന് ആറട്ടെ. ഇനി നമുക്ക് ആ മാംഗോസ് എടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് വയ്ക്കാം കേട്ടോ. ആദ്യം കുറച്ച് മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് ഫലൂഡയുടെ ആ ഗ്ലാസിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി. പിന്നീട് കുറച്ച് മാംഗോസ് എടുത്തത് കുറച്ച് പേസ്റ്റാക്കാൻ വേണ്ടി കേട്ടോ. mango Falooda അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് കൂടുതൽ കിട്ടണ്ടേ. അങ്ങനെ മാംഗോസ് കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നീട് നമുക്കിനി അത് പേസ്റ്റാക്കാം. കുറച്ച് മാംഗോസ് എടുത്തിട്ട് ഈ എടുത്ത് വെച്ചേക്കുന്ന മാങ്ങയുടെ അകത്തോട്ട് നമ്മൾ ഒരു 1/2 കപ്പ് പാലൊഴിക്കും. പിന്നീട് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ ഒഴിക്കാം, 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. പഞ്ചസാര ഇടാതും എടുക്കാം, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളവർക്ക് കേട്ടോ. പക്ഷേ ഫലൂഡയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി മധുരത്തിലൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ലൊരു പേസ്റ്റാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ ഈ ഇരിക്കുന്ന 3 സെറ്റും ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ, ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്. അത് ഒരുപാട് നേരത്തെ ഒന്നും ചെയ്യേണ്ട, ഒരു അരമണിക്കൂർ മുമ്പേ എടുത്താൽ മതി കേട്ടോ. അതും കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് സോക്ക് ചെയ്തിട്ട് വയ്ക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചിയാ സീഡ്സ് എടുക്കാൻ ഞാൻ 1 ടേബിൾ സ്പൂണേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പം കാണിച്ചേക്കുന്ന പോലത്തെ ഏകദേശം ഒരു 4 ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റിയാണിത്. പിന്നീട് കുറച്ച് പാല്, അതിൻ്റെ അകത്തോട്ട് 1 ടീസ്പൂൺ കണ്ടൻസ് മിൽക്ക്, പിന്നീട് റൂഹ് അഫ്സ. അത് ഇടുമ്പോഴത്തേക്കുന്ന ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. തണുത്ത പാലുമാണ്, ഒരു റോസ് മിൽക്കിൻ്റെ ഒരു ഫ്ലേവർ പോലെ ഇത് ഫീൽ ചെയ്യും. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന ഓരോന്നും എടുത്ത് പുറത്ത് വയ്ക്കാം. vermically, മാംഗോ പേസ്റ്റ്, പിന്നെ മാംഗോ ക്യൂബ്സ്, നമുക്കെല്ലാം പയ്യെ പയ്യെ സെറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. പിന്നെ ആ ചിയാ സീഡ്സ് സോക്കായിട്ടുണ്ട്. പിന്നീട് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ഐസ്ക്രീം. ഐസ്ക്രീം ഇല്ലാതെ എന്ത് Falooda അല്ലേ? നമുക്കിനി നല്ല ടോളായിട്ടുള്ളൊരു ഗ്ലാസ് എടുത്ത് വെക്കാമേ. നമുക്കിപ്പോൾ ഒരു പാർട്ടിക്കാണ് ചെയ്യുന്നതെങ്കിൽ ചെറിയ കപ്പുകൾ വെച്ചാൽ മതി. സാധാരണ ഫലൂഡയിൽ കാണുന്നതിൽ ജെല്ലി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് ചിയാ സീഡ് ആ ഗ്ലാസ്സിലോട്ടിട്ട്, അപ്പോഴാണ് ഞാൻ ഓർത്ത് ആ റൂഹ് അഫ്സ ഒന്നും ഒഴിച്ചില്ലല്ലോ എന്ന്. അതിങ്ങനെ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് അതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കേട്ടോ. നല്ല രസമാണ് ആ കളറും ആ ഫ്ലേവർ കിട്ടുന്നതും. പിന്നീടിട്ടത് കുറച്ച് വേർമിസെല്ലിയാണ്. Vermically ഇരുന്ന് ഇച്ചിരി കട്ടിയായി, അത് സാരമില്ല. പിന്നീട് മാംഗോ ക്യൂബ്സ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ആ മാംഗോ പേസ്റ്റും ഇട്ടു കേട്ടോ. അതൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവർ വരും. പിന്നീട് കുറച്ചുകൂടെ vermically വന്നിട്ട് ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണ്ടേ. മാംഗോയും ഇട്ടു, അതിനുശേഷം മാംഗോ പ്യൂരും ഇട്ടു. പിന്നെ മുകളിലാണ് ഞാൻ ആ മിൽക്കിൻ്റെ സിറപ്പ് ഒഴിച്ച്, അത് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ മാംഗോ എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ അതൊഴിച്ച് കണ്ട ഒരു പിങ്ക് കളറിൽ കാണുന്നത്. അതിനുശേഷം കുറച്ചുകൂടെ മാംഗോ ഇട്ടതിന് ശേഷം ഏറ്റവും മുകളിൽ ഐസ്ക്രീമിൻ്റെ ഒരു സ്കൂപ്പ് വയ്ക്കാം കേട്ടോ. ഏറ്റവും മുകളിൽ കുറച്ച് മാംഗോസും ഒരു ചെറിയും വെച്ച് റൂഹ് അഫ്സയും ഒഴിച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇനിയിപ്പം നല്ല തണുത്തിരിക്കുന്ന mango Falooda സെർവ് ചെയ്യാം. ഫലൂഡയൊക്കെ നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കി സെർവ് ചെയ്യുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.